ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, ഈ എന്തായിരിക്കും ഈ brototype പോലത്തെ ഒരു സ്ഥാപനത്തിന് ഇത്രത്തോളം നെഗറ്റീവ് വരാൻ കാരണം? അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കും, കാരണം ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഏഹ് അപ്പോൾ ഇവിടെ ആരും നിങ്ങളൊന്ന് കണ്ട് എന്ത് പറയുന്നില്ല, ഇവിടെ തലയിൽ തോക്ക് വെച്ച് കണ്ട് ആരും എന്ത് പറയുന്നില്ല, നിങ്ങളെ ഭീഷണിപ്പെടുത്തി കണ്ടോ ഇവിടെ ഒന്ന് ചേരണം, ഇവിടെ നിന്ന് ഇത്രയും പൈസ കൊടുത്ത് ചേരണം, അല്ലെങ്കിൽ നിങ്ങളെ കൊന്നു നിങ്ങളെ കുടുംബത്തോടൊക്കെ ചുട്ട് കളയും, അങ്ങനെ ഇപ്പോൾ നിഖിൽ കിളിവായിൽ ഇതിൻ്റെ സി ആരും ഒന്നും ഒന്നും പറയണില്ല. അപ്പോൾ
നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ? ഗണ്ണ് ദാ, ദാ, പെട്ടെ. അതേടാ, നീ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റലല്ല, ഗണ്ണ്. നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ഡാ.
പിന്നെ എന്തായിരിക്കും അതായത് നിങ്ങൾ നിർബന്ധിച്ചിട്ട് നിങ്ങൾ കൊണ്ടുവരണമില്ല, പിന്നെ എന്തായിരിക്കും ഈ ഒരു സ്ഥാപനത്തിൽ ഇത്രത്തോളം നെഗറ്റീവ് വരാൻ കാരണം? അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് എന്തായിരിക്കും ബ്രോട്ടൈപ്പിന് ഇത്രത്തോളം നെഗറ്റീവ് വരാൻ കാരണം, അതുപോലെ തന്നെ ബ്രോട്ടൈപ്പിൻ്റെ negatives എന്തൊക്കെ, ഞാൻ മനസ്സിലാക്കിയ negatives എന്തൊക്കെ, അതുപോലെ തന്നെ positives. പോസിറ്റീവ് ചിലപ്പോൾ കുറേ ആൾക്കാർക്കൊന്നും കേൾക്കാൻ അത്ര ഒരു താല്പര്യം ഉണ്ടാവില്ല, എന്നാലും ഞാൻ പറയുകയാണ് ബ്രോട്ടൈപ്പിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള പേഴ്സണൽ positives എന്തൊക്കെയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെറുങ്ങനെ ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. അത്ര വലിയൊരു വീഡിയോ ആയിട്ട് എടുക്കാൻ കരുതുന്നില്ല, കാരണം ഓൾറെഡി ഇപ്പോൾ ടൈം നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ ഓൾറെഡി പത്തര ആവാനായി, രാത്രി പത്തര ആവാനായി, അപ്പോൾ കിടക്കണം. അപ്പോൾ അതിന് മുന്നേ ഈ വീഡിയോ എടുത്ത് തീർക്കണം. ഓക്കെ, ഞാനിപ്പോൾ ഇത് ഈ നെഗറ്റീവ്സിൻ്റെ കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഞാനിപ്പോൾ ഈ ഞാൻ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവരെ ഇത്രത്തോളം negatives ഈ ബ്രോട്ടൈപ്പിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഒരു ലോഡ് negatives വരലോടത്തിയത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ചിന്തിക്കാൻ തന്നെ ഒരു കാരണം, കാരണം എനിക്കിവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് negatives തോന്നിയൊരു കാര്യമില്ലല്ലോ. ഞാൻ ജോയിൻ ചെയ്യുന്നവരെ അത്രത്തോളം നെഗറ്റീവ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ brototype ഞാൻ ചിന്തിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഉണ്ടായിരുന്നില്ല. പണ്ട് ഞാൻ പണ്ട് പറയട്ടെ, ഈ brototype ക്രോസ് റോഡ്സ് ആയിരുന്ന തമ്മിൽ വെറും positives ആയിരുന്നു ബ്രോട്ടൈപ്പിന്. അപ്പോൾ ഫ്രീ ആയിങ്ങാണ്ട് ഒരു മലയാളം യൂട്യൂബ് ചാനൽ ഫ്രീ ആയിങ്ങാണ്ട് എല്ലാ കുട്ടികളെയും കോഡിങ് പഠിപ്പിക്കുക, അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല എല്ലാവർക്കും നല്ലൊരു കാര്യമായിരുന്നു ഈ ക്രോസ് റോഡ്സ് എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ. അതായത് ക്രോസ് റോഡ്സ് എന്ന് പറയുന്നത് ഈ brototype Malayalam എന്ന് പറയുന്ന ഇപ്പോഴത്തെ യൂട്യൂബ് ചാനലിൻ്റെ പണ്ടത്തെ പേരാണ് ക്രോസ് റോഡ്സ്. അപ്പോൾ അന്ന് എല്ലാവർക്കും positives ആയിരുന്നു. അന്ന് കുറേ യൂട്യൂബേഴ്സ് വന്നു, അതുപോലെ ഹൺഡ്രഡ് കെ കോഡിങ് ചലഞ്ചൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അതായത് ഏകദേശം ഒരു ലക്ഷം രൂപയൊക്കെ ഈ കോഡിങ് ചലഞ്ചൊക്കെ കംപ്ലീറ്റ് ആക്കി അങ്ങനെ ആർക്കും ഒരാൾക്ക് കൊടുക്കുക, അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു അന്നൊക്കെ. ഞാൻ പ്ലസ് ടു ടൈമൊക്കെയാണ് അന്നൊക്കെ തോന്നുന്നുണ്ട്, correct plus one plus two ടൈമൊക്കെയാണ്. അപ്പോൾ അന്നൊക്കെ എനിക്കും തന്നെ വലിയ കാര്യമായിരുന്നു വരെ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ അറിയുമ്പോൾ ഭയങ്കര ഇതായിരുന്നു. പിന്നെ അവർ വല്ല ബ്രോട്ടൈപ്പായി, പിന്നെ വലിയ എന്തായിരുന്നു ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തി കോഡിങ് പഠിപ്പിച്ചു തുടക്കി തുടത്തി. അപ്പോൾ എല്ലാവർക്കും കുറച്ച് negatives പിന്നെ വരെ തുടത്തി, കാരണം ഇവർ പൈസ വാങ്ങി ഇപ്പോൾ പഠിപ്പിച്ചു തുടത്തി. ഏ അങ്ങനെ ഒരു സമയത്ത് തുടത്തി എല്ലാവർക്കും. പക്ഷേ എന്നാലും കുറേ കുട്ടികളൊക്കെ വരുന്നുണ്ടായിരുന്നു അന്നും. അന്ന് ഇവർ തുടത്തിയാലോ, അന്ന് എല്ലാവരും അന്ന് എല്ലാവരും യൂട്യൂബിൽ കമൻറ്റിലായി പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടത്തിയാലേ എല്ലാവരും വരും, അത് അതൊക്കെ അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു ആൾക്കാർ കുറേ. ഏഹ് അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ മെയിൻ നെഗറ്റീവ് വരാൻ കാരണം ഇവരുടെ ഫീസ് തന്നെയാണ്. ഏഹ് കോഴ്സ് ഇവിടെ ഫീസ് ഉണ്ട്, അത് ഇവർ തന്നെ പറയുന്നുണ്ട് ഫീസ് ഉണ്ട്, അപ്പോൾ അതിനുള്ള ക്വാളിറ്റി ഇവർ നൽകുന്നുണ്ട് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഫീസ് ഉണ്ട്. അപ്പോൾ അത് കരുതി ഇത്രത്തോളം നെഗറ്റീവ് വരുന്ന കാരണമുണ്ടോ? കാരണം നിങ്ങൾക്ക് ഫീസ് കൂടുതലാണെന്ന് ഒരാൾക്ക് തോന്നുകയാണെന്ന് വെച്ചാൽ അയാൾ വരണ്ട വരണ്ടാന്ന് നിൽക്കട്ടെ, ഏഹ് അത്ര ഉള്ളല്ലോ ഇപ്പോൾ ഇവർക്ക് പറയാൻ കഴിയുക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഫീസ് ഒരു ഒരു സ്ഥാപനത്തിൽ ഇപ്പോൾ ഇത്ര ഫീസ് കൂടുതലാണ്, അപ്പോൾ ആ സ്ഥാപനത്തിൽ നിങ്ങൾ ചേർന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ മരിച്ചെന്ന് പോലല്ലോ, അപ്പോൾ അങ്ങോട്ട് വരണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ ഫീസ് കൂടുതലാണെന്ന് വെച്ചെങ്കിൽ അതിനിപ്പോൾ ഒരു കുറേ ആൾക്കാർ ഇവിടെ ഫീസ് കൂടുതലാണ് നെഗറ്റീവ് വാരി വിതറുന്നുണ്ട്. അപ്പോൾ ഫീസ് കൂടുതലാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട. ഏ അപ്പോൾ പണ്ടത്തെ ഒന്നര ലക്ഷമൊക്കെയായിരുന്നു ഫീസ്. അതിന് മുന്നേ അതിലും കുറവായിരുന്നു. ഇപ്പോൾ കുറച്ച് സ്ലൈറ്റ്ലി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഫീസിനെ കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ആൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കംപ്ലീറ്റ് ഫീസ് സ്ട്രക്ചറിനെ കുറിച്ച്. പിന്നെ ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഫുമിഗേഷനൊക്കെ ആയിരുന്നു. അതായത് ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കയറാൻ അവിടെ ഒരു എൻട്രൻസ് എക്സാം ഉണ്ട്, ഏ അപ്പോൾ അതൊക്കെ പാസ്സായാൽ മാത്രമേ നിങ്ങൾ അവിടേക്ക് എന്റർ ആവാൻ പറ്റുള്ളൂ. ഏ അപ്പോൾ അതും ആൾക്കാർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ആൾക്കാർ തയ്യാറായിരുന്നു. പിന്നെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ ഫുമിഗേഷൻ ചേരുമ്പോൾ ഞാനൊക്കെ ചേരുന്നതിന് കുറച്ച് മുന്നേ പതിനയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫുമിഗേഷൻ മൂന്ന് അറ്റംപ്റ്റ് കഴിഞ്ഞാൽ ഫെയിലായി കഴിഞ്ഞാൽ മൂന്ന് അറ്റംപ്റ്റ് ഫെയിലായി കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപ തിരിച്ച് കിട്ടില്ല. അങ്ങനെ ഒരു സ്കീം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഫുമിഗേഷൻ പാസ്സാവാതെ പോയ കുറേ ടീമുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വരുന്ന കുറേ negatives ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ, ഒന്ന് അവിടുന്ന് വരുന്നു. അപ്പോൾ ഫീസിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഫുമിഗേഷന് പാസ്സാവാത്തവർ വരുന്ന അവിടുന്ന് വരുന്ന കുറേ negatives നേരിടേണ്ടി വന്നിരുന്നു. പക്ഷേ പിന്നെ അതും അവർ റിസോൾവ് ആക്കി. ഇനി മൂന്ന് അറ്റംപ്റ്റിലും നിങ്ങൾ ഫുമിഗേഷൻ പാസ്സായിട്ടില്ല എന്ന് കൂട്ടിക്കോളിയും, അപ്പോൾ ആ പതിനയ്യായിരം രൂപ തിരിച്ചു തരിക, അങ്ങനത്തെ ഒരു സ്കീമൊക്കെ അവർ കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ പിന്നെ ഫുമിഗേഷനൊക്കെ മാറി ഫൗണ്ടേഷൻ ആയല്ലോ, അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ കുറേ വരുന്നതെന്ന് പറഞ്ഞാൽ ഫീസ് അടച്ച് കഴിഞ്ഞിട്ട് റീഫണ്ട് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഫീസ് അടച്ച് അപ്പോൾ അവർക്ക് പറ്റില്ല എന്ന് തോന്നുകയാണ്. ഇപ്പോൾ ഫീസ് അടച്ച് കഴിഞ്ഞിട്ട് brototype കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ഇവിടുത്തെ ടെൻഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ഇവിടുത്തെ പ്രഷർ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് പറയുക, അവർ നിർത്തി പോവുക, അവർ സ്വന്തം നിർത്തി പോവുക. അപ്പോൾ അവർ കുറേ negatives വരുത്തും. അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട് negatives വരുത്തുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് negatives എവിടെ നിന്നൊക്കെ വരുന്നതെന്നുള്ള ആ ഒരു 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 സ്ഥലങ്ങളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി എനിക്ക് പേഴ്സണലായി തോന്നിയ negatives ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും എനിക്ക് പേഴ്സണലായി തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ ഫുമിഗേഷന് അങ്ങനെ ഫെയിൽ ആയിട്ടില്ല, ഞാൻ ഇവിടുന്ന് നിർത്തിപ്പോയിട്ടുമില്ല. അപ്പോൾ എനിക്ക് പിന്നെ ഫീസിൻ്റെ കാര്യത്തിലും ഓഫ് കോഴ്സ് ഇപ്പോൾ ഒട്ടുമിക്ക ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ ഈ ഒരു ഒരു ലക്ഷത്തെ ഫീ ഞാൻ കൊടുത്തത് ഒരു ലക്ഷം സംതിങ് ആണ്. അപ്പോൾ ആ ഒരു ഫീസ് തന്നെയാണോ, അപ്പോൾ അതിലും എനിക്ക് നെഗറ്റീവ് പറയാനില്ല. അപ്പോൾ ഈ മൂന്നും എൻ്റെ കണക്കല്ല, ഈ മൂന്നും ഞാൻ കേട്ടിടത്തോളം നെഗറ്റീവ്സാണ് ഈ മൂന്നും. പിന്നെ ഓഫ് കോഴ്സ് ഇവിടെ ഉണ്ടായിരുന്ന ടെർമിനേഷൻ, അതായത് ഇവിടെ ടെർമിനേഷൻ ആക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു ആദ്യം. ഇപ്പോൾ ഇല്ല കേട്ടോ, ഇപ്പോൾ ടെർമിനേഷൻ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ടെർമിനേഷൻ പകരം നിങ്ങൾ എല്ലാ വീക്ക് പാക്കും കഴിഞ്ഞ് നിങ്ങൾ വീക്ക് ഇവിടുന്നൊക്കെ കഴിഞ്ഞാണ്ട് നിങ്ങൾ ക്യു എം ഫെയിലായൊക്കെ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു മാസത്തെ പീരീഡ് തരും. അതായത് ഒക്കെപ്പാടെ പഠിച്ചിട്ട്, അതായത് നിങ്ങൾ ഒരു ഒരു ബേസ് സ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങൾക്ക് പിന്നെ പിന്നെ റിഫ്രഷ് പീരീഡിൻ്റെ ക്യൂ അറ്റൻഡ് ചെയ്തിട്ട് പാസ്സായിട്ട് ബേസിക് കാര്യങ്ങളെ ചോദിക്കുള്ളൂ. അതായത് ഒരു പ്രോഗ്രാമർ അറിയേണ്ട ബേസിക് കാര്യങ്ങൾ, അപ്പോൾ അതും അറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇവിടെ നിർത്തുക? അപ്പോൾ അതും അതൊക്കെ പഠിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറാം. അപ്പോൾ ആദ്യത്തെ ടെർമിനേഷൻ എന്ന് പറയുന്നത് ഇതേമാതിരി വീക്ക് ബാക്ക് കഴിഞ്ഞിട്ട് ഒരു ക്യൂ ഉണ്ടാവുക, ആ ക്യൂ എല്ലൊക്കെ ഫെയിലായിട്ടായിരിക്കും ടെർമിനേഷൻ ഉണ്ടാവുക. പിന്നെ മലീഷ്യസ് ആക്ടിവിറ്റി വല്ലതും ചെയ്യുക, റിവ്യൂവിൻ്റെ ഇടയിൽ കോപ്പി അടിക്കുക, അല്ലെങ്കിൽ വല്ല ഇവിടുത്തെ റൂൾസിനെ ബ്രേക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറേ പേര് ഇവിടെ നിന്ന് ടെർമിനേറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. ഏഹ് പിന്നെ അങ്ങനെ ഗ്രാജുവലായി കുറഞ്ഞ് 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 ഇപ്പോൾ ആരും ടെർമിനേറ്റ് ആവില്ല. അതൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് അങ്ങനെ ടെർമിനേറ്റ് ആയി പോയിരുന്നവർ അവരുടെ പൈസയും പോയി, അതൊക്കെ പോയി, ഇത് ടെർമിനേറ്റ് ആവുകയും ചെയ്തു, കോഴ്സ് കംപ്ലീറ്റ് ആക്കാനും കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ ആൾക്കാർ പറയുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് അവർ പറയുന്ന negatives കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ഫീസിനെ കുറിച്ച് പറയുന്ന negatives പറയുന്നവർ, അതുപോലെ തന്നെ വീക്ക് പാക്ക് I mean ഫുമിഗേഷന് മൂന്ന് അറ്റംപ്റ്റിൽ ഫെയിലായി അങ്ങനെ തിരിച്ചു വരുന്നവർ, ടെർമിനേഷൻ ആവണവർ, പിന്നെയും ഇവിടുന്ന് വരുന്നത് പിന്നെ വീക്ക് ബാക്കുകൾ, വീക്ക് ബാക്കുകളുടെ എണ്ണം ആകെ പന്ത്രണ്ടെണ്ണൊക്കെയാണ് ഞങ്ങളെ ഞങ്ങളെ ബാച്ചൊക്കെ ആയിരുന്നത്, ആകെ പന്ത്രണ്ടെണ്ണേ കിട്ടുള്ളൂ.
അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു നെഗറ്റീവ് വരുന്ന അതിൻ്റെ ഒരു നെഗറ്റീവ് വരുന്ന ആൾക്കാർ, ഞാൻ ഒട്ടുമിക്ക negatives വരാനുള്ള കാരണങ്ങളും പറഞ്ഞു പോയി എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ഇനി ഓഫ് കോഴ്സ് നിങ്ങൾക്ക് കമൻറ്റ് എന്തായാലും ഇടേണ്ടി വരും. എല്ലാവർക്കും ഒരു കമൻറ്റ് ഇടാനും ത്വരണ്ടാവും, ഏ ഇജൊന്ന് പോടാ, ഏ ഇജാ ഇവിടെ പറഞ്ഞു കൊടുത്തിരിക്കാം, ഇജ് പറഞ്ഞ നെഗറ്റീവ്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കുറേ നെഗറ്റീവ് പറയാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ താഴെ ഇടുക. നെഗറ്റീവ് മാത്രമല്ല പോസിറ്റീവ് പറയാനുള്ളവർ അതും താഴെ കമൻറ്റ് ബോക്സിൽ എന്തിടുക ഇടുക. ഓക്കെ, ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഇവിടുന്ന് അനുഭവപ്പെട്ടുള്ള negatives എന്ന് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഓഫ് കോഴ്സ് കമ്മ്യൂണിക്കേഷൻ സെഷൻസ്. അതായത് ഞാൻ ഇപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി കമ്മ്യൂണിക്കേഷൻ എനിക്ക് എൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഇത് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ടോ എന്ന് തോന്നുന്നില്ല. ഏഹ് അത്രത്തോളം അത്ര വലിയ ഗ്രാജുവൽ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും വരുന്നില്ല. കാരണം ഞാനൊക്കെ സത്യം പറഞ്ഞാൽ അങ്ങോട്ട് വരാനുള്ള മെയിൻ കാരണം തന്നെ എനിക്ക് കമ്മ്യൂണിക്കേഷൻ, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഓഫ് ഓഫ് കോഴ്സ് ഞാൻ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട് എൻ്റേതായ സ്റ്റൈൽ, ഓഫ് കോഴ്സ് നമ്മളേതായ സ്റ്റൈലിൽ തന്നെയാണ് അത് ഇമ്പ്രൂവ് ആവേണ്ടത്. പക്ഷേ എനിക്കത് അത്രത്തോളം അങ്ങോട്ട് കൊണ്ട് എന്താ പറയുക, അതെ അത്രത്തോളം അങ്ങോട്ട് യോജിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് ഞാൻ നേരിട്ടിട്ടുള്ള ഒരു മെയിൻ നെഗറ്റീവ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ മെയിൻ, അപ്പോൾ മെയിൻ അല്ല, അതാണ് ഞാൻ നേരിട്ട മെയിൻ ഒറ്റ പ്രശ്നം. ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ പോസിറ്റീവിലോട്ട് കടക്കാം. അപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ തന്നെ വീഡിയോ നിർത്തി പോകും അല്ലേ, പോസിറ്റീവിലോട്ട് കടക്കാന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ചിലർ ഇഷ്ടമുള്ളവർ ഇത് കേൾക്കുക. അപ്പോൾ എനിക്ക് പേഴ്സണലി അനുഭവപ്പെട്ടുള്ള positives മാത്രമേ ഇത് പറയുന്നുള്ളൂ, അല്ലാതെ ബ്രോട്ടൈപ്പിനെ കുറിച്ച് പൊക്കി പറയും. ഞാനിവിടെ ഒരു ന്യൂട്രൽ ആളാണ് കേട്ടോ. ഇവിടെ നെഗറ്റീവിലുമില്ല പോസിറ്റീവിലുമില്ല, ഞാൻ ന്യൂട്രൽ ആളാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എനിക്ക് തോന്നിയ പോസിറ്റീവ്സും എനിക്ക് തോന്നിയ നെഗറ്റീവ്സും ഞാൻ പറയുന്നുണ്ട്, രണ്ടും പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ന്യൂട്രലാണല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് തോന്നിയ positives മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ഓക്കെ, ഞാൻ നെഗറ്റീവിൽ വിട്ടുപോയൊരു കാര്യമുണ്ടായിരുന്നു ടെൻഷൻ. അപ്പോൾ കുറേ ആൾക്കാർക്ക് ടെൻഷൻ താങ്ങാൻ കഴിയാതൊക്കെ നിർത്തി പോയെന്ന് പറഞ്ഞല്ലോ. ആ ടെൻഷൻ ഞാൻ ഇങ്ങോട്ട് എടുക്കുകയാണ് പോസിറ്റീവ്ക്ക്. ആ ഈ ടെൻഷനും അല്ലെങ്കിൽ ഈ പിയർ പ്രഷറും ഈ ഒരു പ്രഷറൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഇവിടുന്ന് ഓരോരുത്തരും ഈ റിവ്യൂ പാസ്സാവണമെന്നുള്ളൊരു ത്വര വന്നിട്ട് റിവ്യൂ പാസ്സാവുന്നത്. അത് ആക്ച്വലി പോസിറ്റീവാണ്. എൻ്റെ കേസിലാണെങ്കിലും അത് പോസിറ്റീവാണ്. അത് നമുക്കൊരു ത്വര വേണമല്ലോ. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ സെൽഫ് സ്റ്റഡി ഞാൻ ഇവിടേക്ക് വരുന്നതിന് മുന്നേ സ്റ്റാർട്ട് ചെയ്താണ് സെൽഫ് സ്റ്റഡി. ആ പ്രഷറില്ലാത്തതുകൊണ്ട് എന്നോട് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനി എൻ്റെ പേഴ്സണൽ കാര്യം മാത്രമാണ്. അതിനിപ്പോൾ ചിലവർക്ക് കഴിയുന്നുണ്ടാവും, അങ്ങനെ കഴിയുന്നവരും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, ഒറ്റയ്ക്ക് പഠിച്ചോട്ടെ, ഏഹ് അത്രേ ഉള്ളൂ പറയാം. അപ്പോൾ എനിക്ക് കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വന്നു. ഇവിടുന്ന് ഇപ്പോൾ ഞാൻ ആ പ്രഷർ കാരണം എല്ലാ വീക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൺസിസ്റ്റൻസ് ആവാൻ കഴിയും. ഞാനിപ്പോൾ എല്ലാ ആഴ്ചയും വീഡിയോസ് തന്നെ ഇടണ്ടല്ലോ. ഞാനിപ്പോൾ എല്ലാ ദിവസവും റീൽ തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് കൺസിസ്റ്റൻ്റ് ആയി എന്നാണ് എനിക്ക് തന്നെ തോന്നുന്നത്. അത്ര തോനെ കൺസിസ്റ്റൻ്റ് ആയില്ല. എന്നിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇവിടെ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഒക്കെ എണീക്കുണ്ടായിരുന്നത്. ആ നേരത്തെ ഞാൻ ഇവിടെ നിന്ന് എട്ടരക്ക് നീച്ച് അല്ലെങ്കിൽ എട്ട് മണിക്ക് നീച്ച് രാവിലെ ഒമ്പത് മണിക്ക് ഹബ്ബിലെത്തി രാത്രി പത്ത് മണി വരെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ രാവിലെ നീച്ച് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഒരു ഒരു കൺസിസ്റ്റൻറ്റ് ഫീലിംഗ് എനിക്ക് തന്നെ വന്നു തുടങ്ങി. പിന്നെ ഞാൻ ഇടയ്ക്ക് വീട്ടിൽ വരുമ്പോൾ നാട്ടിൽ വരുമ്പോൾ വീഡിയോസ് എടുക്കുന്നുണ്ട്, അവിടെ നിന്നായാലും ഡെയിലി റീൽ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കെന്നെ ഞാൻ ഒരു ഞാൻ അറിയാതെ ഞാൻ തന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് കൺസിസ്റ്റൻ്റ് ആയി വരിക, ഞാൻ അങ്ങോട്ട് ഡിസിപ്ലിൻ ആയി വരുന്ന ആ ഒരു തോന്നൽ ഏ അത് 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 ഉണ്ട് ഏ സത്യം പറഞ്ഞാൽ. അപ്പോൾ അതൊരു ഒരു ഒരു പോസിറ്റീവായി കണക്കാക്കാം. ആ പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ സ്കില്ല് ഇമ്പ്രൂവ് ആയി. അത് ഓഫ് കോഴ്സ് എല്ലാവരും ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ വരുമ്പോൾ സ്കില്ല് ഇമ്പ്രൂവ് ആവുന്ന കാര്യങ്ങൾ ഓഫ് കോഴ്സ് കരുതുന്നുണ്ടാവും. പിന്നെയും പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു പരിചയമില്ലാത്ത ആൾക്കാരോടൊക്കെ കൂടുതൽ ഇടപഴകുന്നത് കമ്മിയായിരുന്നു. ഏ അപ്പോൾ അവരിപ്പോൾ ഇങ്ങോട്ട് വന്ന് ഇടപഴകുന്നുണ്ട്. കുറേ ആൾക്കാരിപ്പോൾ എന്നെ റെക്കഗ്നൈസ് ചെയ്തിട്ട് വരുന്നവരൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങോട്ടൊക്കെ പോയി മിണ്ടാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഒരു ഷൈനെസ്സും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ആ ഒരു ഇത് പേഴ്സണലായിട്ട്. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ ഈ ഒരു ഡിസിപ്ലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഈ ഒരുപാട് സ്ക്രോൾ ചെയ്യുന്ന ആളായിരുന്നു ഇൻസ്റ്റയിലൊക്കെ. അതൊക്കെ ഗ്രാജുവലായിട്ട് ഡിക്രീസ് ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ വന്നേശം.
ഓക്കെ, അപ്പോൾ ഇത് ഇതൊക്കെ ഇത്രയൊക്കെയാണ് എനിക്ക് വന്നിട്ടുള്ള ഒരു പേഴ്സണലായിട്ടുള്ള മാറ്റങ്ങൾ. അതുപോലെ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ള positives ഉം എനിക്ക് പറയാനുള്ള negatives ഉം. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു ചാനലിൽ ഇനി എന്ത് ചെയ്യുക, ഇനി കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് കോഡിങ്ങിൻ്റെ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഞാൻ ഈ കുറച്ച് പ്രോഗ്രാമിംഗ് സ്റ്റെപ്പുകളൊക്കെ ഒക്കെ പാടെ കുത്തി നിറച്ചിട്ട് ഈ ചാനലൊന്ന് വലുതാക്കാൻ നോക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെ കമ്മ്യൂണിറ്റി ടെലഗ്രാം ജോയിൻ ചെയ്യുക, അപ്പോൾ നമ്മളെ കമ്മ്യൂണിറ്റി കൂടി വലുതാവും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓഫ് കോഴ്സ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ നിർത്താം.